സ്ഥലങ്ങളുണ്ട്, വീടുണ്ട്.
എത്ര ഉണ്ടൊക്കെ
ഏ
സ്ഥലങ്ങൾ ഇവിടെ ഉണ്ടല്ലേ?
ഞാനിപ്പോ അതിനെന്നെ നടക്കണത്
ആ മാസാ അൽഹംദുലില്ലാ റാഹത്തായി. ഏ ഇല്ലല്ല ഒന്നുമില്ല.
പോലെ.
കാക്കോ ഇതിപ്പോ എന്താ ലാസ്റ്റ് പോലെ പറയണേ?
അത് ഇതാക്ക ഇതിപ്പോ ഏ- ഏകദേശം ഓലെ ബഡ്ജറ്റ് എങ്ങനെ?
ആ നോക്കി നോക്കാല്ലേ അല്ലേ?
ഉം ഉം നോക്കിയിട്ട് ആ അതുകൊണ്ട് ആ ഉം.
ഓരോന്നിനും ഓരോ ഇതുണ്ടല്ലോ, വഴി, കിണറും വെള്ളം.
ആദ്യം ഓലക്ക് ഓ- ഏകദേശം ഇരുപത് ഉറുപ്പ്യയുടെ ബഡ്ജറ്റാണ് കൊണ്ടു കാണിച്ചു കൊടുക്കുക.
ഇതിപ്പോ എന്നോട് ഇരുപത്തിരണ്ടാ പറഞ്ഞത് പോലെ. ഏ ആ
അതല്ല, ഇത് കാണിച്ചു കൊടുക്കുക ഇരുപത്തിരണ്ട് തന്നെ കാരണം.
ആ
പക്ഷെ ഇരുപത്തിരണ്ട് ഇതാക്കാം. ഏ അല്ല, ഓലോട് ആ ഇരുപത്തിരണ്ട് പറയണം.
അല്ല ഓര് എന്നോട് പറഞ്ഞ റേറ്റ്. ആ ആ
ഏ പിന്നെ നമുക്ക് ശരിയാക്കാം. അതൊക്കെ ഞാൻ മാറ്റിത്തരാം.
അതല്ലേ ഏഴ് സെൻറ്റ് സ്ഥലമാണല്ലോ അല്ലേ?
ആ ഉം.
ഏ ഏഴ് സെൻറ്റ് ഇതിൽ അല്ലേ?
ആ ഏഴ് സെന്റ് തയ്ച്ചുണ്ട്. അത് അതിൻ്റെ അപ്പുറം അങ്ങനെ അപ്പുറം.
ആ ഇതാ
ആ
നമ്മളെ ചങ്ക് എക്കനെ. ഇതൊക്കെ അവിടെ ഇതിലുണ്ടാവും കേട്ടോ.
എന്തേലും കൊടുത്തോ.
ഇല്ലല്ല വേണോ? ഇതാ
ഓനെ പറ്റിയിട്ടൊന്നും കാര്യം.
നല്ലൊരു ഏരിയ ആണ്. ഏ ഓ സീറ്റുമ്പോ കളിച്ചാ അല്ലേ എക്കനെ? ഇതാ നല്ല
കിണറൊക്കെ കാണിച്ചു കൊടുക്ക്, കിണറ കാണിച്ചു കൊടുക്കണ്ടേ?
ആ കിണർ പറ അല്ല ഇതൊക്കെ നമ്മളെ വീഡിയോ പെട്ടോട് എക്കിൻ്റെ ആ മൂടക്കട പെട്ടോട് ഇതില്.
ഇതേ പോയിട്ട് കിണറും ബാത്റൂമും ഒക്കെ കാണിച്ചു കൊടുക്ക്.
അതെ ഇതാ ഇതൊക്കെ സെറ്റപ്പാണ്. ഇതൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ? എങ്ങനെ ഇത് എടുക്കൂലല്ലോ? അല്ല ഇത് ഇത് എടുക്കോ?
മെഷീൻ ഞാൻ കൊണ്ടുപോകും.
ആയി
അതൊന്നും തൽക്കാല
മെഷീൻ കൊണ്ടുപോകും.
ഇവിടുത്തെ ആൾക്കാർ മെഷീനൊക്കെ വെക്കണതിന് പെടൂല.
ആ മെഷീനും ആൾക്കാരൊക്കെ എത്തു വേണം.
ആ
വീട് ചോദിക്കണ വീട്.
ആ ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ, കിണർ, വെള്ളം, എല്ലാ സൗകര്യം. ഇതാ അയലോക്കത്ത് വീടുകൾ ഗ്യാപ്പിട്ടിട്ടാണ് വീടുകളൊക്കെ ഉള്ളത്. വൈമാക്കോ വെള്ളച്ചാല് പോണ്ട് ഏ പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടില്ല.
ബാബുത്തേങ്ങയുടെ നോക്കിയിട്ട്
എക്കനെ എത്ര റൂമടാ? എക്കനെ രണ്ട് ബെഡ്റൂം അതിലല്ലേ?
രണ്ട് ബെഡ്റൂം,
എത്ര രണ്ടെണ്ണോ?
ആ ഒരു അറ്റാച്ച്ഡ്.
ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും അല്ലേ?
ഏതായാലും വീഡിയോ എടുക്കല്ലേ, അത് കാണിച്ചു കൊടുത്താളാ പിന്നെ.
ആ ആ വേണ്ട, ഓർക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഓല് വിളിച്ചിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മൾ വരട്ടെ.
വേണ്ട. ആ
ആ ഫസ്റ്റിലേക്ക് അല്ലേ, ഫസ്റ്റിലേക്ക് നമ്മൾ വീഡിയോ ഉള്ളൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു.
ആ ആ
ഇത്ര നല്ല വീട് ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഇനി കാണിച്ച
അല്ല, അത് വന്ന കൊറേ ഓല് വന്നിട്ടും കാണുന്നു.
ആ ഓല് വന്ന് കാണട്ടെ, അത് പാർട്ടിക്കാർ വരട്ടെ.
ഏതൊരു പത്താറ്
ആ വെറുതെ പാർട്ടിക്കാർ ആ ഏ
അറുന്നൂറൊന്നുമില്ല.
അല്ല, അറുന്നൂറല്ല, ഇരുന്നൂറോ?
എങ്ങനെ ഇത് എത്ര സ്ക്വയർ ഫീറ്റടാ? എത്ര സ്ക്വയർ ഫീറ്റ്?
എണ്ണൂറ്റി പത്ത്.
എണ്ണൂറ്റിയോ? ആ,
ഒക്കെ ലക്ഷ്യം കിട്ടിയതാണ്.
എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ്, ഇരുപത്തിരണ്ട് ഉറുപ്പ്യ.
ഞാൻ അഞ്ചു റുപ്യ വെച്ചു.
ഒരെത്ര ഏഴോ
നല്ല അടിപൊളി സ്ഥലമാണ്,
ഞാൻ അഞ്ചു റുപ്യ തരാൻ പറഞ്ഞു.
വൈബാണ്.
ആറിനാണ്.
ഒന്നാമത് മുറിക്കാൻ മുറിക്കാൻ വില കിട്ടില്ല.
അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളി.
കിട്ടും തോന്നുന്നു.
റൂമൊന്നും കാണിച്ച് ഇപ്പോൾ, കാരണം കുറേ വീഡിയോകൾ നമ്മൾ കാണിച്ചു കൊടുത്താണ്.
പിന്നെ അരിയൊക്കെ
പിന്നെ നമ്മൾ പാർട്ടിക്കാരിങ്ങനെ വെറുതെ വന്നിട്ട് നമ്മളങ്ങനെ എന്താ നമ്മളെ എണ്ണയും ചിലവാക്കിയിട്ട് ആ പരിപാടി ഇനി നടക്കൂല വെച്ചിട്ടാണ്.
ആറിനാണേ പോവോ?
മുറിച്ച വില കിട്ടില്ല.
അപ്പോൾ വീട് വേണ്ട ആളുകൾ, താല്പര്യമുള്ള ആളുകൾ, ഇത് വീടിരിക്കാൻ, അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട് വേണം എന്നുള്ള താല്പര്യക്കാർക്ക് മാത്രമാണ്.
എന്താ പറയാ,
അപ്പോൾ ഈ നമ്മൾ നമ്മളീ സാധാരണക്കാരനാണ്. അപ്പോൾ സാധാരണക്കാരൻ്റെ വീഡിയോ ആണിത്.
നാല് കൊല്ലം പറഞ്ഞു, നാല് കൊല്ലം തന്നെ പറഞ്ഞു.
ഏ
നാലല്ലേ, മൂന്നല്ലേ?
മൂന്ന് നാളെ എനിക്ക് പറഞ്ഞ ഓർമ്മല്ല.
മൂന്നാണ് പറഞ്ഞിട്ട്.
കൊല്ലം പ്രശ്നമില്ല.
അല്ല, എന്നാലും പാലിന് കൊല്ലം
അപ്പോൾ ഇൻഷാ അല്ലാ ഇരുപത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യാണത് പറഞ്ഞത്. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. എല്ലാ ഇതൊക്കെ അതിൽ പെടും.
അത്
ഏഴ് സെൻറ്റ് സ്ഥലം,
നല്ല തന്നെ കണ്ടിട്ട്.
നല്ല റാഹത്തുള്ള സ്ഥലമാണ്.
നല്ല മൂപ്പറ കഴിഞ്ഞിട്ടട്ടെ.
അസ്സലാമു അലൈക്കും.